സിനിമയിലെത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് മീനാക്ഷി സജീവമാകുന്നത്. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ മാത്രമാണ് തൻ്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ എല്ലാം തന്നെ പങ്കുവച്ചെത്തുന്നത്. റീലുകളും ഡാൻസ് വീഡിയോകളുമെല്ലാമായി മീനാക്ഷി എത്താറുണ്ട്. അടുത്തിടെ കാവ്യമാധവൻ്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്തിയിരുന്നു. ഇപ്പോഴിതാ സ്വന്തമായുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പങ്കുവച്ചെത്തിയിരിക്കുകയാണ് meenakshi dileep. മാതൃദിനത്തിലാണ് മീനാക്ഷി ചിത്രങ്ങൾ പങ്കുവച്ചത് എന്നതും ശ്രദ്ധേയമാണ്. മാതൃദിനത്തിൽ മീനാക്ഷി എന്ത് പോസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയാകാം ഈ ചിത്രങ്ങളെന്നാണ് ചിലരുടെ വിലയിരുത്തൽ. ഇൻഡസ്ട്രിയിൽ മീനാക്ഷിയുടെ ഉറ്റ സുഹൃത്തുക്കളായ നമിതയും ഖദീജയും അമ്മമാർക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെയാണ് മീനാക്ഷിയുടെ പോസ്റ്റും. തൻ്റെ തന്നെ കിടിലം ചിത്രങ്ങൾ പങ്കുവച്ചാണ് താരപുത്രി ഇതിനുള്ള മറുപടി നൽകിയിരിക്കുന്നത്. അത് മഞ്ജു വാര്യർക്കുള്ള കനത്ത മറുപടിയാണ് എന്നാണ് പലരും കമൻറ്റുകളായി പറയുന്നത്. അതേസമയം മഞ്ജു വാര്യരും മാതൃദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അമ്മ ഗിരിജയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തോടൊപ്പമായിരുന്നു മഞ്ജുവിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. മഞ്ജു സ്വയം അമ്മയാണ് എന്നത് മറന്നോ എന്നാണ് ആ ഫോട്ടോയ്ക്ക് ആളുകളുടെ പ്രതികരണം. നല്ല അർത്ഥമുള്ള ഫോട്ടോ, ചിലർക്ക് ചിന്തിച്ചാൽ അതിൻ്റെ ദൃഷ്ടാന്തമുണ്ട് എന്നാൽ ഒരാൾ ഇതിന് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. വഴിയിലേക്ക് കണ്ണുനട്ട് ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ ദിവസവും ഹാപ്പി മദേഴ്സ് ഡേ ആവട്ടെ എന്നാണ് മറ്റൊരു കമൻറ്റ്. എന്താണ് മഞ്ജുവിൻ്റെ മനസ്സിലുള്ളത് എന്നത് വ്യക്തമാണെന്നും മറ്റൊരു കമൻറ്റ്. ഇതിൽ നിങ്ങളുടെ മകളുടെ സന്ദേശമാണ്, മകളെ കാത്തിരിക്കുക എന്നാണ് പറയുന്നത് എന്നതാണ് മറ്റൊരാളുടെ കമൻറ്റ്. മാതാപിതാക്കൾ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മീനൂട്ടി പിതാവിനോടൊപ്പം പോയതു മുതലാണ് താരപുത്രി വിമർശനങ്ങൾ കേട്ടു തുടങ്ങിയത്. അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാത്ത തലത്തിലേക്ക് കാര്യങ്ങളെത്തിയതോടെ മീനാക്ഷിയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുവാൻ തുടങ്ങി. മഞ്ജു വാര്യരുടെ പിതാവ് മരിച്ചപ്പോൾ മാത്രമായിരുന്നു മീനാക്ഷി അമ്മയുടെ അടുത്തേക്ക് പോയത്. അവിടെ നിന്നും വേഗം മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. മീനാക്ഷിക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയുടെ അടുത്തേക്ക് വരാമെന്നും ഒരു വിളിപ്പാടകലെ ഞാനുണ്ടാകുമെന്ന് അന്ന് വേർപിരിയൽ സമയത്ത് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അതിനുശേഷം മീനാക്ഷിയും മഞ്ജുവും ഒന്നിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇരുവരും പരസ്പരം ചിത്രങ്ങളോ വിശേഷങ്ങളോ പിറന്നാൾ ആശംസകളോ ഒന്നും തന്നെ പരസ്യമായി പങ്കുവയ്ക്കാറുമില്ല.